യുഡിഎഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത ഇല്ലാതാക്കാനും ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാനും ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടക്കുകയാണെന്നും അതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി പറഞ്ഞു. യുഡിഎഫ് കാസർകോട് ജില്ലാ കമ്മിറ്റി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഈ രാജ്യത്തിന്റെ, നമുക്കറിയാം, ഈ ഗവൺമെൻറ്, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റും എല്ലാം തന്നെ ഇന്ന് ജനങ്ങളുടെ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അവകാശങ്ങളും കവർന്നെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ഏഹ്, കശാപ്പ് ചെയ്യുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാര്യത്തിൽ ചെറിയൊരാശ്വാസമുള്ളത് നമ്മുടെ നീതിപീഠങ്ങൾ. നമുക്കറിയാം, സത്യവും നീതിയും നടപ്പാക്കുന്ന കാര്യത്തിൽ ഒരു പരിധിവരെയെങ്കിലും നമ്മുടെ നീതിന്യായ കോടതികൾ ഇത് സത്യം നീതിയും നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ ഗോവിന്ദൻ നായർ ഭരണഘടനയുടെ ആമുഖം വായിക്കുകയും ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ടി കെ സുധാകരൻ, മുസ്ലിം ലീഗ് ജില്ലാ general secretary A Abdurahman, N A Nellikkunnu M L A, A K M Ashraf M L A, Hakeem Kunnil, K Kammaran തുടങ്ങിയവർ സംസാരിച്ചു. കൂക്കൽ ബാലകൃഷ്ണൻ, K Sreedharan, national Abdulla, A B Shafi, Abdulla Kunhi Cherkala, Haris Choori, Azeez Marikke, Abbas Begum, A K Arif, Hameed Mangad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.